ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. മത്സ്യബന്ധനം നടത്തുന്ന ഇതര സംസ്ഥാന ബോട്ടുകൾ ജൂൺ 9-ന് മുമ്പ് തീരം വിടണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. അതേസമയം സാധാരണ വള്ളങ്ങളും ഇൻബോർഡ് വള്ളങ്ങളും ഉപയോഗിച്ചുള്ള പരമ്പരാഗത മത്സ്യബന്ധനം അനുവദിക്കും.
ജൂൺ 9-ന് അർദ്ധരാത്രി 12 മുതൽ ജൂലൈ 31 വരെയുള്ള ട്രോളിംഗ് നിരോധനം സംബന്ധിച്ച് ചർച്ച ചെയ്യാനായി കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കോഴിക്കോട് ജില്ലയിൽ മത്സ്യബന്ധനത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. സാധാരണ വള്ളങ്ങളും ഇൻബോർഡ് വള്ളങ്ങളും ഉപയോഗിച്ചുള്ള പരമ്പരാഗത മത്സ്യബന്ധനം അനുവദിക്കുമെങ്കിലും ഇൻബോർഡ് വള്ളങ്ങൾ ഒരു കാരിയർ വള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ട് ചെറുവള്ളങ്ങൾ ഉപയോഗിച്ചുള്ള പെയർ ട്രോളിങ്ങും നിയമവിരുദ്ധമായ മറ്റ് മത്സ്യബന്ധന രീതികളും സ്വീകരിക്കരുത്. അത്തരം നിയമലംഘനങ്ങളുണ്ടായാൽ കർശന നടപടി സ്വീകരിക്കും. യന്ത്രവൽകൃത ബോട്ടുകൾ കടലിൽ പോകാനോ മത്സ്യബന്ധനം നടത്താനോ പാടില്ല. ജൂൺ 9 അർദ്ധരാത്രി 12-ന് മുൻപ് എല്ലാ ട്രോളിംഗ് ബോട്ടുകളും ഹാർബറിൽ പ്രവേശിക്കണം. നിരോധനം അവസാനിക്കുന്ന ജൂലൈ 31-ന് അർദ്ധരാത്രി 12-ന് ശേഷം മാത്രമേ മത്സ്യബന്ധനത്തിന് പുറപ്പെടാൻ പാടുള്ളൂ. ട്രോളിംഗ് നിരോധനം സംബന്ധിച്ച അറിയിപ്പ് കടലോര പ്രദേശങ്ങളിൽ മൈക്ക് അനൗൺസ്മെന്റായും പോസ്റ്റർ, നോട്ടീസ് എന്നിവയിലൂടെയും അറിയിക്കും. രക്ഷാദൗത്യങ്ങൾക്കായി fisheries, port, navy, coast guard എന്നിവയുടെ സംയുക്ത സംഘങ്ങൾ സജ്ജമായിരിക്കും. ട്രോളിംഗ് നിരോധന കാലത്ത് ബോട്ടുകൾക്ക് ഡീസൽ നൽകുന്നതും വിലക്കിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം മൂലം തൊഴിൽ നഷ്ടമാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കുന്നതിന് ഫിഷറീസ് വകുപ്പിൽ നിന്ന് പട്ടിക കിട്ടുന്ന മുറയ്ക്ക് സിവിൽ സപ്ലൈസ് നടപടിയെടുക്കുമെന്നും കളക്ടർ യോഗത്തിൽ അറിയിച്ചു. നിയമലംഘനം തടയാനും നിരോധനം നടപ്പാക്കാനും കൂടുതൽ പോലീസ് സേനയെ ആവശ്യമെങ്കിൽ വിന്യസിക്കും. കാലാവസ്ഥാ മുന്നറിയിപ്പനുസരിച്ച് പ്രക്ഷുബ്ധ കാലാവസ്ഥയിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത് ഒഴിവാക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. Riyas KMR, Keralavision News, Kozhikode.